ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ തിരുവചനം നമ്മെ പരിചയപ്പെടുത്തുന്നത് ആരാണ് യഥാർത്ഥ ഭാഗ്യവാനായ മനുഷ്യനെന്ന്. വേദപുസ്തകത്തിലെ കണ്ണുനീരിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇന്ന് ഞാനും നിങ്ങളും അധിവസിക്കുന്ന ലോകത്ത് മനുഷ്യൻ ഭാഗ്യവാനായി മാറേണ്ടതിന് പല വഴികൾ തിരയുമ്പോൾ ലോകത്തിന്റെ കുറുക്കു വഴികൾ എളുപ്പ സമ്പന്നതയിലേക്കും ഭാഗ്യപദവിയിലേക്കും ഉയർത്തുവാൻ കാരണമാകുമെന്ന് കരുതിക്കൊണ്ട് ലോകത്തിന്റെ പിന്നാലെ ഓടി അർത്ഥവും ആരോഗ്യവും സമയവും ഒക്കെ ചിലവഴിച്ച് അവസാനം നിരാശ മാത്രം കൈമുതലാക്കി മടങ്ങിപ്പോകുന്നവരെ നാം കണ്ടിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ലോകത്തെയും ലോകത്തിലുള്ളവയെ സ്നേഹിക്കരുതെന്ന് പറഞ്ഞ കർത്താവ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവ്, ആ ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ യഥാർത്ഥ ഭാഗ്യവാനാണെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുക. കാരണം അതിന് കാലാവസ്ഥയ്ക്കോ കാലങ്ങൾക്കോ യുദ്ധങ്ങൾക്കോ കെടുതികൾക്കോ ഒന്നും അവൻ പ്രാപിച്ച അനുഗ്രഹത്തെ തകർത്ത് കളയാൻ കഴിയത്തില്ല. അവൻ ആശ്രയിച്ചിരിക്കുന്നത് യഹോവയാം ദൈവത്തിലാകുന്നത് കൊണ്ട് ഏതു വിഷയത്തിലും ഏതു സമയത്തും ഏത് കാലാവസ്ഥയിലും തന്നെ പരിപാലിപ്പാൻ, തന്നെ സൂക്ഷിപ്പാൻ ദൈവത്തിന്റെ കരമുണ്ടെന്ന് ഭക്തനവൻ ഉറപ്പുണ്ട്. ഈ ഭക്തനെ കുറിച്ച് പറയുന്നത്, അത് ഉഷ്ണം തട്ടിയാൽ വാടിപ്പോകത്തില്ല, അതിൻ്റെ ഇല എപ്പോഴും പച്ചയായിരിക്കും, അത് വരൾച്ചയുള്ള കാലത്തും ഫലം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുമെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തന് ഏതവസ്ഥകളെയും നേരിടുവാനുള്ള ധൈര്യം, എത്ര പ്രതികൂലത്തിന് നടുവിലും തളരാതെ നിൽപ്പാൻ അവനെ ശക്തീകരിക്കുമെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ച ദൈവഭക്തന്മാർ വെല്ലുവിളികളുടെ നടുവിൽ, ശത്രുവിന്റെ ആരവങ്ങളുടെ നടുവിൽ തകർന്നു പോകുമെന്ന ശത്രു ഉറപ്പിച്ച മണ്ഡലങ്ങളിലൊക്കെ കൈകളുടെ ബലം കൊണ്ടല്ല, ദൈവത്തിന്റെ ഭുജബലത്താൽ തന്റെ ജനത്തെ നിൽക്കുമാറാക്കിയ ദൈവം, ഉറച്ചു നിൽക്കുമാറാക്കിയ ദൈവം എന്നെയും നിങ്ങളെയും ഉറച്ചു നിർത്തുവാൻ ശക്തനാണ്. ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഏത് പരീക്ഷകളുടെ നടുവിലും എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളുടെ നടുവിലും തളരാതെ നമ്മെ നിർത്തുവാൻ ദൈവത്തിന് കഴിയും. തന്നിൽ ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കാതെ കരം പിടിച്ച് വഴി നടത്തുന്ന ദൈവത്തിന്റെ കരം എന്നെയും നിങ്ങളെയും അനുദിനം കരം പിടിച്ച് നടത്താൻ ശക്തനാണ്. നമ്മുടെ വിഷയങ്ങളിൽ പതറിപ്പോകാതെ നമ്മെ വിടുവയ്ക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവഭക്തനെ, നിങ്ങളൊരു അത്ഭുതമാകാൻ പോകുക. നിങ്ങൾ മറ്റുള്ളവർക്കൊരു ആശ്ചര്യമാകാൻ പോകുക. വിശ്വാസത്തോടെ വചനം സ്വീകരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കി മുന്നേറുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.